മഴക്കാലം തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴത്തേനുള്ള കടലിൻ്റെ ആക്രമണമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പം തന്നെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇവിടെയുള്ള കടകളൊക്കെ വെള്ളം കയറി കണ്ടില്ലേ. ഒരുപാട് പ്രയാസത്തിലാണ് ഈ തീരദേശത്തുള്ള ആളുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, കണ്ടില്ലേ, തുടങ്ങിയിട്ടുള്ളൂ മഴക്കാലം, അപ്പോഴത്തേനും തന്നെ ഇങ്ങനെ. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് മുന്നേ ഇതേപോലെ കടലാക്രമണത്തിൽ ആകെ നശിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. വീടുകളെ അവസ്ഥ ഇപ്പോൾ ഇത്. വീടിപ്പോൾ ഇത് ഇങ്ങനെ ബാക്കിയായത് തന്നെ വലിയ കുതിരത്താണ്. ചില വീടുകളൊക്കെ ചില ഭാഗത്തൊക്കെ എടുത്ത് പോയേക്കണം. അപ്പോൾ ഇത് മണ്ണ് കയറിയിട്ടുള്ള അവസ്ഥയാണ്, കണ്ടില്ലേ. ഇത് പൊന്നാനി ഭാഗത്താണ് കേട്ടോ ഈ വീടുള്ളത്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഇതേപോലെ വീടുണ്ട്. അപ്പോൾ കാണിച്ചതിൽ കാണിച്ചു എന്നുള്ളൂ.